പുള്ളിപ്പുലിയെ പിടികൂടാൻ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ ഇരയായി കെട്ടിയ ആടിനൊപ്പം യുവാവ് കുടുങ്ങി. ഉത്തർപ്രദേശിലെ ബഹ്റൈച്ച് ജില്ലയിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ പോലും അമ്പരപ്പിച്ച ഈ സംഭവം. വ്യാഴാഴ്ച രാത്രി നടന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കതർനിയാഘട്ട് വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയിലുള്ള ഒരു ഗ്രാമത്തിലാണ് സംഭവങ്ങളുടെ തുടക്കം. ബുധനാഴ്ച പുള്ളിപ്പുലിയുടെ ആക്രമണത്തിൽ 55 വയസ്സുള്ള ശാന്തിദേവി കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് അധികൃതർ കെണി സ്ഥാപിച്ചത്. പുലിയെ ആകർഷിക്കാൻ ഒരു ആടിനെ കൂടിനുള്ളിൽ ഇരയായി കെട്ടിയിരുന്നു. എന്നാൽ അതേ ഗ്രാമത്തിലെ പ്രദീപ് എന്ന യുവാവാണ് കെണിയിൽ കുടുങ്ങിയത്. റിപ്പോർട്ടുകൾ പ്രകാരം മദ്യലഹരിയിലായിരുന്ന പ്രദീപ് കൂട്ടിൽ കയറിയ ഉടനെ തന്നെ ഓട്ടോമാറ്റിക് വാതിൽ അടയുകയായിരുന്നു. ഇതോടെ യുവാവ് അകത്തായി. യുവാവ് എന്തിനാണ് കൂട്ടിൽ കയറിയതെന്നതിനെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. കെട്ടിയിട്ട ആടിനെ മോഷ്ടിക്കാനായി ഇയാൾ കൂട്ടിൽ പ്രവേശിച്ചതാകാമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നത്. കൂടിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് അറിയാനായി അകത്ത് കയറി നോക്കിയതാണെന്നാണ് പ്രദീപിന്റെ വിശദീകരണം. അപ്പോഴാണ് വാതിൽ അടഞ്ഞുപോയതും ഞാൻ കുടുങ്ങിയതും, യുവാവ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. കൂട്ടിൽ കുടുങ്ങിയെന്ന് മനസ്സിലാക്കിയ പ്രദീപ് സഹായത്തിനായി നിലവിളിക്കുകയും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഗ്രാമവാസികളെ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഗ്രാമത്തലവൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ഉദ്യോഗസ്ഥരെത്തി ഏകദേശം 2 മണിക്കൂറോളം പരിശ്രമിച്ച ശേഷമാണ് യുവാവിനെ കൂട്ടിൽ നിന്ന് മോചിപ്പിച്ചത്. പുള്ളിപ്പുലിക്കായി കാത്തിരുന്ന കൂട്ടിൽ മനുഷ്യനകപ്പെട്ട ഈ സംഭവം പ്രദേശവാസികൾക്കിടയിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കിടയിലും ഒരുപോലെ ചിരിയും അമ്പരപ്പും ഉണർത്തിയിട്ടുണ്ട്.